Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly Chethikode CPIM north branch സമ്മേളനം സംഘടിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം കെ പി ബിനോയ് ഉദ്ഘാടനം ചെയ്തു.
2025 ഏപ്രിലിൽ മധുരയിൽ വെച്ച് നടത്തുന്ന സി.പി.ഐ.എം 24-ാമത് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള അങ്കമാലി ഏരിയയിലെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചു. സെപ്റ്റംബറിൽ അങ്കമാലി ഏരിയയിലെ 10 ലോക്കൽ കമ്മിറ്റികളിലായി 204 ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് ഒക്ടോബറിൽ ലോക്കൽ സമ്മേളനങ്ങളും നവംബർ 30, ഡിസംബർ 1, 2 തീയതികളിൽ കാനൂരിൽ വെച്ച് ഏരിയ സമ്മേളനവും നടക്കും. അങ്കമാലി ചെത്തിക്കോട് നോർത്ത് ബ്രാഞ്ച് സമ്മേളനം ഏരിയ കമ്മിറ്റി അംഗം കെ പി ബിനോയ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ വാട്സപ്പിലൊക്കെ സമ്മേളനത്തിൻ്റെ പെരുമഴക്കാലം എന്ന നിലയിലെല്ലാം വളരെ ഗംഭീരമായിട്ടുള്ള പോസ്റ്റൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങൾക്കുള്ള പ്രത്യേകത. മറ്റൊരു പാർട്ടിക്കും അവകാശപ്പെടാൻ കഴിയാത്ത വിധത്തിലുള്ള തങ്ങളുടെ നേതൃത്വത്തെ തിരഞ്ഞെടുക്കാനുള്ള അവകാശമടക്കം ഉള്ള ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കഴിഞ്ഞ സമ്മേളന കാലയളവ് മുതൽ ഈ സമ്മേളന കാലയളവ് വരെയുള്ള ആ ദൈർഘ്യമേറിയ സന്ദർഭത്തിലെ രാഷ്ട്രീയ സംഘടന പ്രക്ഷോഭ സമരങ്ങളെ സംബന്ധിച്ചെല്ലാം വിശദമായി ഇവിടെ സെക്രട്ടറി അവതരിപ്പിക്കുന്ന റിപ്പോർട്ട്, ആ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയാണ് ഈ സമ്മേളനത്തിൻ്റെ ഏറ്റവും കാതലായിട്ടുള്ള ഭാഗം. അതിനകത്തെ നേട്ടങ്ങളെ വിലയിരുത്തിക്കൊണ്ടും കോട്ടങ്ങളെ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ചർച്ച ചെയ്തു നാളെകളിലുള്ള പോരാട്ടത്തിൽ
പി ജെ മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി ബൈജു ആന്റണി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ പി എ അനീഷ്, കെ കുട്ടപ്പൻ, വിനീത ദിലീപ്, ജിജോ ഗർവാസീസ്, അങ്കമാലി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി ജി ബേബി തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറിയായി ബൈജു ആന്റണിയെ തിരഞ്ഞെടുത്തു.
പാലക്കാട് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. അതുപോലെ ഏരിയ സമ്മേളനം കാനൂർ വെച്ച് നടക്കും. സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ച് നടക്കും.
എന്തായാലും ഈ
വികാസിന്റെ ആനുകൂല്യങ്ങളോ അനുകൂലമായ നടപടികളോ കേന്ദ്ര സർക്കാർ.